എല്ലാവർക്കും പ്രോത്സാഹനത്തിലേക്ക് സ്വാഗതം. Hello guys. എല്ലാവർക്കും പ്രോത്സാഹനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചലഞ്ചാണ് ചെയ്യുന്നത്. ചലഞ്ചിന്റെ പേര് imposter challenge എന്നാണ്. എന്ന് ബാക്കിയുള്ളത് ആശിച്ച് പറഞ്ഞു.
Imposter game എന്നുള്ളത് ഞാൻ നാലാളാണ് കളിക്കുന്നത്. അപ്പൊ നാല് പേപ്പറിൽ സബ്ജക്റ്റ് ചെയ്തു, ഒരു സബ്ജക്റ്റ് വേറെ ആയിട്ട്, മൂന്നെണ്ണം ഒരേ ഇതും ഒന്ന് വേറെ ഇതും. ആ ഒന്ന് കിട്ടിയ ആളാണ് imposter. ആ imposter കണ്ടെത്തുന്നതാണ് ഈ ഒരു game എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് റൗണ്ടാണുള്ളത്. ഓരോരുത്തരും ആദ്യം കുഞ്ഞാറ്റ ഒരു അതിനെ പറ്റി, ഓൾക്ക് കിട്ടിയ സാധനത്തിനെ പറ്റിയിട്ട് ഓരോന്ന് പറയും. അപ്പോൾ കുടുംബം പറയും, പിന്നെ ഞാൻ പറയും, പിന്നെ ഇവൻ പറയും. അത് ഒന്നാമത്തെ റൗണ്ടാണ്. പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ആ മൂന്ന് റൗണ്ട് കഴിയുമ്പോഴേക്കും നമ്മൾ നമുക്ക് കിട്ടിയ പേപ്പറിന്റെ ബാക്കിൽ ആരാണ് imposter എന്ന് എഴുതും. അതാണ് game എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഞാനാണ് imposter എന്ന് വിചാരിക്കുക, അത് എനിക്ക് മനസ്സിലായി. കാരണം ഇവള് എന്റെ കയ്യിലുള്ള സാധനത്തിനെ പറ്റിയല്ല പറഞ്ഞത്, ഇവരൊക്കെ. അപ്പൊ എനിക്ക് മനസ്സിലായല്ലോ ഞാൻ imposter. അപ്പൊ എന്ത് ചെയ്യാ, അത് ഞാൻ imposter എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഞാനത് പറയണം. ഇനി നമുക്ക് ആശയ ഗെയിമിലേക്ക് കടക്കാം.
നമ്മുടെ സബ്ജക്റ്റ് ഇതിനുള്ളിലാണ് ഉള്ളത്.
നോക്കിയില്ലേ? ഇനി ആദ്യം എനിക്ക് കിട്ടിയ സംഭവത്തെ കുറിച്ച്
സഞ്ചരിക്കാൻ പറ്റും.
ഇതൊരു നാല് ചക്ര വാഹനമാണ്.
ഇതിലൂടെ നമുക്ക് പല യാത്രയും ചെയ്യാം. ഇത് ആദ്യം റോട്ടിലാണ്. അപ്പോ ഒന്നാമത്തെ റൗണ്ട് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ റൗണ്ട് പറഞ്ഞു.
ഇത് കുറെ സ്ഥലത്ത് പോകാൻ പറ്റും.
അതിൽ കഴിഞ്ഞിട്ട് പറയാൻ പറ്റില്ല, വേറെ പറ.
ഇത്
ആയിക്കില്ല, ഓള് പറയട്ടെ.
അതിന്റെ ഉള്ളിൽ AC.
ഓ ഓ ഓ ഓ ഓ
അത് നമുക്ക് ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങും.
അതിന് പല കമ്പനീസ്, പല കമ്പനികളുണ്ട്.
പല
ഇനി മൂന്നാമത്തെ റൗണ്ട്. നോക്കില്ല, ഇവിടെ കാണും.
പെട്രോൾ, ഡീസൽ ഒക്കെ.
ഇത് ഇലക്ട്രിക്കൽ കാറും ഫ്യൂൽ വെച്ച് ഓടുകയും ചെയ്യും.
ഞാൻ ഇതിൽ കുറെ ഇരിക്കാൻ.
ഇത് അത്യാവശ്യ സ്ഥലത്തൊക്കെ പോകാൻ നല്ല യൂസ്ഫുൾ.
ഓക്കെ,
ഞങ്ങൾ തേർഡ് റൗണ്ടും കഴിഞ്ഞ് പിന്നെ വോട്ടിംഗ് ടൈമാണ്.
imposter.
ഇതിന്റെ ബാക്കിലാണ് എഴുതുക. അപ്പൊ പെണ്ണ്.
ഇനി പറ, ആരെങ്കിലും imposter? അല്ലു, അല്ലു, അക്കുടു.
ആരാ? എനിക്ക് കാറ്. കാറ്.
Car, autorickshaw. അല്ല, കാരണം പറഞ്ഞിട്ടില്ല.
ഞാൻ
കാരണം പറ, എനിക്കെന്താ അല്ലു ആണെന്ന് തോന്നിയ കാരണം? കാരണം പറ. ഓന് ആണെന്ന് മനസ്സിലായത് എങ്ങനെയാ?
ആർച്ചി കുടു ആർച്ചേച്ചും പറഞ്ഞ എന്റെ ഏകദേശം കറക്റ്റാ, ഓന്റെ വേറെയാണ്.
ഞാൻ ഓന് പറഞ്ഞത് മറ്റേ കുറച്ച് എന്റെ എന്താ അത്ര കറക്റ്റല്ല, ബാക്കി എല്ലാവരും ഒരേപോലെ പറഞ്ഞു.
ഇവൻ ഇങ്ങനെ നാല് ചക്രം പറയുമ്പോ ഇവൻ ഇങ്ങനെ ഏ ഏ. അപ്പൊ ഇനി പറ.
എനിക്ക്
ആ, ശരി, ഇനി imposter അല്ലേ? അപ്പൊ മാർക്ക് ഞങ്ങൾ മൂന്നാൾക്ക് മാർക്ക് സീറോ, ഇവൻ സീറോ.
അപ്പൊ ഇവന്
ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ game എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കാം. ഇനി ഇതേപോലത്തെ അടിപൊളി വീഡിയോസിനായിട്ട് ഞങ്ങളുടെ channel
Like, share, subscribe.
Bell button അടിച്ചു പൊട്ടിക്കുക. ബൈ.